പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം എംബസിയിൽ കേക്കുമായി വന്ന ഉദ്യോഗസ്ഥൻ ജ്യോതി മൽഹോത്രയെ ഹണി ട്രാപ്പിൽ കുടുക്കിയ പാക് ചാരൻ ഡാനിഷോ. ഹരിയാനയിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയ്ക്ക് പാകിസ്ഥാൻ ചാര സംഘടനയുമായി ബന്ധമുണ്ട് എന്നുള്ള സംശയം ബലപ്പെടുത്തുന്ന കൂടുതൽ തെളിവുകൾ ഓരോ ദിവസവും പുറത്തുവരികയാണ്. ഇതോടെയാണ് കേക്കും കയ്യിൽ പിടിച്ച് പാക് എംബസിയിലെത്തിയ വ്യക്തിയും ചർച്ച ചെയ്യപ്പെടുന്നത്. ഇയാൾ പാകിസ്ഥാൻ നയതന്ത്ര ഉദ്യോഗസ്ഥൻ എന്ന പേരിൽ ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്യുന്ന ചാരസംഘടനയുടെ ഉദ്യോഗസ്ഥനാവാം എന്നാണ് മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്ന വിവരങ്ങൾ. ജ്യോതി മൽഹോത്രയെ ഹണി ട്രാപ്പിൽപ്പെടുത്തിയ ഡാനിഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന അഹ്സൻ ഉർ റഹീം തന്നെയാണോ ഇയാൾ എന്ന സംശയവും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം ദില്ലിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ കേക്കുമായി എത്തിയ വ്യക്തിയുമായി ജ്യോതി മൽഹോത്രയ്ക്ക് അടുത്ത ബന്ധമുണ്ട് എന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും നേരത്തെ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കമ്മീഷൻ ഏജന്റുമാർ വഴി ക്രമീകരിച്ച വിസ ഉപയോഗിച്ച് ജ്യോതി മൽഹോത്ര ആദ്യമായി പാകിസ്ഥാൻ സന്ദർശിക്കുന്നത്. ഈ സമയത്ത് ദില്ലിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനാണ് ഡാനിഷ്. ഡാനിഷുമായി അവർ പരിചയപ്പെട്ടു. പിന്നീട് ഡാനിഷുമായി അടുത്ത ബന്ധം വളർത്തിയെടുത്തു. അദ്ദേഹം അവരെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യയിലേക്ക് മടങ്ങി വന്നതിനു ശേഷവും ജ്യോതി മൽഹോത്ര ഈ രഹസ്യാന്വേഷണ ഏജൻസി അംഗങ്ങളുമായി ബന്ധം പുലർത്തിയിരുന്നു എന്നും ഹരിയാനയിലും പഞ്ചാബിലും വ്യാപിച്ചു കിടക്കുന്ന ചാരവൃത്തി ശൃംഖലയുടെ ഭാഗമായി ഇന്ത്യൻ സൈന്യത്തിന്റെ ഓരോ നീക്കങ്ങളുടെയും സ്ഥലങ്ങളുടെയും വിശദാംശങ്ങൾ പങ്കുവച്ചതായും ആരോപിക്കപ്പെടുന്നു. ഇവർ രണ്ട് തവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായും റഹീമിന്റെ കൂട്ടാളിയായ അലി അഹ്വാൻ അവിടെ ആതിഥേയത്വം വഹിച്ചതായും റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ കാശ്മീരിലേക്ക് യാത്ര ചെയ്യുകയും ദാൽ തടാകത്തിൽ നിന്നും ശ്രീനഗർ ബനിഹാൽ റെയിൽവേ റൂട്ടിൽ നിന്നുമുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. ഒരു പാകിസ്ഥാൻ പ്രവർത്തകനുമായി അവർക്ക് അടുത്ത ബന്ധമുണ്ട് എന്നും ഇന്തോനേഷ്യയിലെ ബാലിയിലേക്ക് അയാളെ അനുഗമിച്ചിട്ടുണ്ട് എന്നും അന്വേഷകർ അവകാശപ്പെടുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ടുപിന്നാലെയാണ് അവരുടെ അറസ്റ്റ്. ഈ ഓപ്പറേഷന് ശേഷം ചാരവൃത്തി ആരോപിച്ച റഹീമിനെ മെയ് പതിമൂന്നിന് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുകയും പേഴ്സണൽ നോൺ ഗ്രാറ്റയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധേയാണ് ജ്യോതി മൽഹോത്ര. ജ്യോതി മൽഹോത്രയെ കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കുറ്റത്തിന് ഹരിയാനയിലെ ഹിസാറിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തത്. പഹൽഗാം ഭീകര ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ എംബസിയുടെ ഓഫീസിലേക്ക് കേക്കുമായി ഒരാൾ പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ എന്താണ് വിശേഷം എന്ന്, എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ ആണോ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ കാരണം വിശദീകരിക്കാൻ ആ വ്യക്തി തയ്യാറായിരുന്നില്ല. ഇത് വലിയ വിവാദത്തിനും ജനരോഷത്തിനും കാരണമായിരുന്നു. മാത്രമല്ല, അങ്ങനെയുള്ള ഒരു സമയത്ത് പാക് ഹൈക്കമ്മീഷനിൽ ആഘോഷിക്കാൻ, കേക്കുമായിട്ട് ആഘോഷിക്കാൻ എന്ത് അവസരമാണോ ഉള്ളത് എന്നത് ഒരു പരസ്യ പ്രകോപനത്തിനുള്ള തന്ത്രമായിരുന്നു എന്നത് വ്യക്തമാണ്. ആ വ്യക്തിക്കൊപ്പം ജ്യോതി മൽഹോത്ര നിൽക്കുന്ന വീഡിയോകളും ചിത്രങ്ങളുമാണ് പ്രചരിച്ചത്. പാകിസ്ഥാനിൽ വെച്ച് നടന്ന ഒരു പാർട്ടിയിൽ വെച്ച് ജ്യോതി ഇയാളെ കണ്ടു എന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. പാകിസ്ഥാനിൽ ഡാനിഷുമായി ജ്യോതിക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഈ ഡാനിഷ് എന്നാൽ ജ്യോതി അടക്കമുള്ള പല ഇന്ത്യൻ സ്ത്രീകളെയും വിവാഹ വാഗ്ദാനം നൽകിയും പ്രണയം നടിച്ച് ചാറ്റുകളിലൂടെയും വശീകരിച്ച് പണം തട്ടുകയും ചാരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ സന്ദർശന വേളയിൽ പാക് ചാര സംഘടനയിലെ അംഗങ്ങളെയും ജ്യോതി കണ്ടുമുട്ടിയെന്നും പോലീസ് പറയുന്നു. അതിനുശേഷമാണ് ഇവർ തന്ത്രപ്രധാനമായ വിവരങ്ങൾ കൈമാറാൻ തുടങ്ങിയത് എന്നാണ് ആരോപണം. ഇവർ ഉപയോഗിച്ചിരുന്നത് വാട്സ്ആപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ സാമൂഹിക മാധ്യമങ്ങളാണ്. വ്യാജ പേരുകളിലാണ് ഇവർ പാകിസ്ഥാനിലെ തങ്ങളുടെ ഹാൻഡലർമാരുടെ നമ്പറുകൾ സൂക്ഷിച്ചിരുന്നത് എന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഔദ്യോഗിക രഹസ്യ നിയമം, ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട് എന്നിവ പ്രകാരമാണ് ജ്യോതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നിലവിൽ അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് ജ്യോതി. എന്തായാലും ജ്യോതി ജ്യോതിയുമായി ബന്ധമുള്ള ഡാനിഷ് തന്നെയാണോ ഇത്തരത്തിൽ കേക്കുമായി പാകിസ്ഥാൻ എംബസി ഓഫീസിലേക്ക് വന്നത് എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ. പോലീസ് അതിന്റെ പിന്നാലെയുള്ള അന്വേഷണത്തിലാണ്. പാക് ഹൈക്കമ്മീഷനിലേക്ക് കേക്കുമായി എത്തിയത് ആരാണ് എന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോലീസ് അത് രഹസ്യമായി സൂക്ഷിക്കുകയാണ് എന്നാണ് വിവരങ്ങൾ. News desk Karma News.